ഇന്നലെ ഞാൻ ആ, പ്രസാദപുരം പള്ളിയിൽ പോയിരുന്നു. ഇന്നലെ അവിടെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ വികാരിയായ ഫ- ഫാദർ ജെറിൻ പാലത്തിങ്കലിനെ ആ, കൽദായ തീവ്രവാദികൾ, കൽദായ ഗുണ്ടകൾ ആക്രമിച്ചതിനെ അപലപിക്കുവാനായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ചില കാര്യങ്ങൾ ജനങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ഫാദർ ജോൺ തോട്ടുപുറം എന്ന് പറയുന്ന വ്യക്തി സാമാന്യം നല്ല മര്യാദക്കാരനായിട്ടുള്ള ഒരു അച്ഛനായിരുന്നു, നല്ലൊരു വികാരിയായിരുന്നു, നല്ലൊരു പുരോഹിതനായിരുന്നു. അങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള റെപ്യൂട്ടേഷൻ. നല്ലൊരു അച്ഛനായിരുന്നു എന്നുള്ളതാണ്. ആ, അദ്ദേഹം എന്നും ഒരു കൽദായവാദിയായിരുന്നു. പക്ഷേ ആ, അതിൽ കവിഞ്ഞ് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. He was a good priest എന്നാണ് അവിടെ അന്ന് നടന്ന സംഭവത്തെ അപലപിക്കുന്ന ചിലർ പോലും എന്നോട് പറഞ്ഞത്. നൗ,
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്
എത്രമാത്രം കറപ്റ്റിംഗ് ആണ്, എത്രമാത്രം ഈവിളാണ് അദ്ദേഹത്തെ ഈ സിറ്റുവേഷനിലേക്ക് ഈ എൺപത്തിരണ്ടാം വയസ്സിൽ തള്ളിവിട്ട അദ്ദേഹത്തിന് ഏഹ്, അതിന് ഒത്താശ ചെയ്യുകയും അതിന് പ്രോത്സാഹിപ്പിക്കുകയും ഏഹ്, ചെയ്തു കൊടുത്ത ഉന്നത സ്ഥാനത്തിരിക്കുന്ന വൈദികർ അല്ലെങ്കിൽ നമ്മുടെ കൂരിയ അല്ലെങ്കിൽ നമ്മുടെ മെത്രാന്മാർ എന്ന് ഓർക്കണം. ചെയ്യരുതാത്തതാണ്. എൺപത്തി രണ്ട് വയസ്സായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. സസെപ്റ്റബിളാണ്, ഏത് പ്രലോഭനങ്ങളിൽ അല്ലെങ്കിൽ ഭീഷണിയിൽ വീഴാനായിട്ടുള്ള സാധ്യതയുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അബദ്ധത്തിൽ ചാടിച്ചതാണ് ഏഹ്, അദ്ദേഹത്തിൻ്റെ മേലധികാരികളെന്ന്
പരക്കെ സംസാരമുണ്ട്.
നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. വെറും നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളാണ് ഈ ചെറിയ ഇടവകയിലുള്ളത്, സെൻറ്റ് സെബാസ്റ്റ്യൻസ്. എന്നിട്ട് അവിടെയും ഇവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് എത്രയ്ക്ക് അപലപനീയമാണ്. നൗ, അന്ന് അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി വ്യക്തമായിട്ട് എന്നോട് ചിലർ പറഞ്ഞു. അവിടെ നടന്നതല്ല നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ക്ലിപ്പുകളിൽ കാണുന്നത്. ഒരു കുർബാനയിൽ നിന്ന് ഒരു വൈദികനെ ഏഹ്, തള്ളിമാറ്റുക, കുർബാന അർപ്പണ സമയത്ത് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ അതിനെ ഒരിക്കലും നീതീകരിക്കുന്ന ഒരു മനുഷ്യനല്ല. ബസിലിക്ക പള്ളിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികരെ ഏഹ്, കയ്യേറ്റം ചെയ്യുകയും അവിടുന്ന് തള്ളിമാറ്റുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി നമ്മൾ ഒരു ഭാഗത്തെ കാര്യമാണ് നടക്കുന്നത്, അൾത്താരയിൽ നടക്കുന്നത്. അതേസമയം അൾത്താരയുടെ
മുമ്പിൽ ജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത്
വേറൊരു നാടകം അരങ്ങേറുന്നുണ്ടായിരുന്നു. അത് ജെറിൻ അച്ഛനെ, ജെറിൻ പാലത്തിങ്കൽ അച്ഛനെ അവൾ വട്ടമുറി കയറി പിടിച്ചിട്ട് അദ്ദേഹത്തിന് അവിടെ രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ. നാം മനസ്സിലാക്കണം, അദ്ദേഹം ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇത് ചെയ്യരുത്, നിയമവിരുദ്ധമാണ്, അതായത് കോടതി ലക്ഷ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ കേൾക്കുന്നില്ല എന്ന് വന്നപ്പോഴത്തേക്കും ഓക്കെ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിച്ചതാണ്. അപ്പോൾ നാൽപ്പതിലധികം ഗുണ്ടകളുടെ കൂടിയാണ് അച്ഛൻ വന്നത് എന്ന് നോക്കണം. ഗുണ്ടകളുണ്ടായിരുന്നു, ഗുണ്ടച്ചികളും ഉണ്ടായിരുന്നു. അവരുടെ അകമ്പടിയോടെയാണ് ഈ അച്ഛൻ അവിടെ വന്നത്, ജോണച്ഛൻ. വികാരി അച്ഛൻ അദ്ദേഹത്തോട് ഇത്ര പറഞ്ഞോളൂ. അദ്ദേഹം അവിടെ ആക്രമിക്കാനോ പിടിക്കാനോ പോയില്ല. കാരണം അതിനുള്ള ചുറ്റുപാടല്ല അവിടെ. കാരണം അവരുടെ പത്ത് നാൽപ്പത്തഞ്ച് പേരുണ്ട്, ഗുണ്ടകളുണ്ട്, ടോം കുര്യാക്കോസും അതുപോലെ മറ്റു പേരെടുത്ത ഗുണ്ടകളും. അപ്പോൾ അച്ഛൻ അവിടെ ഫിസിക്കൽ ആൾട്ടർക്കേഷൻ ഒന്നും പോയില്ല. അച്ഛൻ ഈ വാണിംഗ് കൊടുത്തിട്ട് അച്ഛനെ ഇറങ്ങിപ്പോകുവാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും അവർ വാതിലുകൾ കുറ്റിയിട്ടിട്ട് അച്ഛനെ പുറത്തു പോകാൻ അനുവദിക്കാതെ അദ്ദേഹത്തിൻ്റെ കൈകൾ കൂച്ചിക്കെട്ടി അദ്ദേഹത്തെ അദ്ദേഹത്തെ ദേഹോപദ്രവം ചെയ്തു, സ്പ്രേ അടിച്ചു അദ്ദേഹത്തിൻ്റെ മുഖത്ത്, അദ്ദേഹത്തെ മറച്ച് താഴെ ഇട്ടു. അങ്ങനെ ശരിയായിട്ടും അദ്ദേഹത്തെ ആക്രമിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഇപ്പോഴും ലിസി ആശുപത്രിയിലാണ്. നൗ ഇത് കണ്ട അച്ഛൻ്റെ നിലവിളി കേട്ട് ഓടി വന്ന ജന, ഇത് കണ്ട ഓടി വന്ന വെറും പത്തോളം ചെറുപ്പക്കാരാണ്. അപ്പൊ അവർ നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഈ അച്ഛൻ ജെറിനച്ഛൻ്റെ സൈഡിലെ ഇടവക്കാരായിട്ടുണ്ടായിരുന്നത് വെറും പത്ത് പേരാണ്. ആ പത്ത് പേര് വന്നപ്പോഴത്തേക്കും അൾത്താരയിൽ നിന്ന് അവരെ തള്ളി ഈ അച്ഛനെ തള്ളി മാറ്റിയപ്പോഴത്തേക്കും ഈ പത്ത് നാൽപ്പതോളം പേരുണ്ടായിരുന്ന അച്ഛൻ്റെ ഗുണ്ടകൾ വന്നില്ല അച്ഛനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട്. അതിന് കാരണം അവർ അച്ഛനെ അവിടെ പുതിരെ തല്ലുകയായിരുന്നു, ജെബിനച്ഛനെ. അതുകൊണ്ടാണ് വരാതിരുന്നത്. അതുപോലെ തന്നെ ഈ ഈ ജോണച്ഛനെ ജനങ്ങൾ തള്ളി അദ്ദേഹത്തെ ഒരു കസേരയിൽ കൊണ്ട് ഇരുത്തി കൊണ്ടുപോയി ഇരുത്തിയതല്ലാതെ അവിടെ അച്ഛനെതിരെ വലിയ ആക്രമണം ആക്രമണമൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെയാണ് അവിടുത്തെ വസ്തുത. കളി മാറി, ഇത് കളി മാറി. ഞാൻ പറയുന്നത് സുഹൃത്തുക്കളെ, ഇവിടെ ദിവ്യമായിട്ടൊന്നുമില്ല, ഇവിടെ പരിശുദ്ധമായിട്ടൊന്നുമില്ല, ഇവിടെ ദൈവമില്ല. ഇവിടുത്തെ ദൈവം പണമാണ്, എറണാകുളത്തിൻ്റെ സ്വത്താണ്. ആ സ്വത്തിലാണ് എല്ലാവരും കണ്ണുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ അതിരൂപതയെ നശിപ്പിക്കുക, ഇല്ലാതാക്കുക, ഞാൻ പറഞ്ഞ വന്ധ്യംകരിച്ച് അശക്തനാക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളുടെ പോരാട്ടം ശക്തമാക്കണം. ശക്തമാക്കാതെ നമുക്ക് നമുക്ക് സർവൈവലില്ല, ശക്തമാക്കാതെ നമുക്ക് ഭാവിയില്ല, നമുക്ക് ജീവിതമില്ല, എല്ലാം തീർന്നു. കാരണം എന്ത് നീചമാർഗവും ഇവർ സ്വീകരിക്കാൻ റെഡിയാണ്. അത് വയലൻസ് ഉൾപ്പെടെ, ആക്രമണം ഉൾപ്പെടെ, വൈദികർക്കെതിരെ, അൽമായർക്കെതിരെ, അതുൾപ്പെടെ പോലീസിനെ ഉപയോഗിച്ച് ഏതറ്റം വരെയും പോകാനായിട്ട് തയ്യാറുള്ള ഒരു ശക്തിയോടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഗ്ലൗസ് ഊരി വയ്ക്കുക. മനസ്സിലായില്ലേ? നമ്മൾ പുറത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ ദുഷ്ടശക്തികളെ നമ്മൾ നേരിടണം എവിടെ വേണമെങ്കിലും. അത് പള്ളിയിലായാലും പള്ളി മുറ്റത്തായാലും പള്ളി അകത്തായാലും അൾത്താറയിലായാലും. കാരണം അതിന് നമ്മുടെ ഗുണ്ടകൾ തയ്യാറാണ്. ആ ഗുണ്ടകളെ അവരുടെ നാണയത്തിൽ നേരിടുവാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. Thank you very much.